ഹൈക്കോടതി അഭിഭാഷകൻ പ്രതിയായ പോക്സോ കേസിൽ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിക്കെതിരെ സി ഡബ്ല്യു സി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കും. പോക്സോ അതിജീവിതയെ സ്വാധീനിക്കാൻ ശ്രമിച്ചുവെന്നാണ് ആരോപണം. അതിജീവിതയെ സ്വാധീനിക്കാൻ പ്രതികൾ സി ഡബ്ല്യു സി ഓഫീസിലെത്തിയെന്നാണ് ആഭ്യന്തര വകുപ്പിന്റെ കണ്ടെത്തൽ. വിവരങ്ങളുമായി നന്ദുഷ പത്തനംതിട്ടയിൽ നിന്ന്. നന്ദുഷ, എന്താണ് പരാതി കൊടുക്കാനുള്ള റീസൺ, എന്താണ് അതിന്റെ ഗ്രൗണ്ട്, എന്താണ്?
നിഷാദ്, വിവാഹമോചന പരാതിയുമായി അഭിഭാഷകനെ സമീപിച്ച ദമ്പതികളുടെ ആ, മകളെയാണ് ഈ ഹൈക്കോടതി അഭിഭാഷകൻ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ അതിജീവിതയായ പെൺകുട്ടിയുടെ പിതാവ് പത്തനംതിട്ട എസ് പിക്ക് പീഡനം സംബന്ധിച്ച് പരാതി നൽകിയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ എസ് പി കേസിൽ ഒരു അന്വേഷണം നടത്താനായി ആ, കോന്നി സി ഐ ചുമതലപ്പെടുത്തിയിരുന്നു. കോന്നി സി ഐ എന്നാൽ ആ, കേസിൽ പ്രതിക്ക് അനുകൂലമായ നിലപാടുകളാണ് എടുത്തത്. കേസ് ഒതുക്കി തീർക്കാൻ ശ്രമിച്ചു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ, ആഭ്യന്തര വകുപ്പ് കണ്ടെത്തിയതിനെ തുടർന്ന് കോന്നി ഡിവൈഎസ്പിയെയും കോന്നി സി ഐയെയും സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ഈ സസ്പെൻഷൻ ഉത്തരവിലാണ് സി ഡബ്ല്യു സിക്കും വീഴ്ച വരുത്തിയതായി, സി ഡബ്ല്യു സിയും പെൺകുട്ടിയുടെ കേസിന്റെ കാര്യത്തിൽ വീഴ്ച വരുത്തിയതായി ആ, പരാമർശമുള്ളത്. ആ, പത്ത് ദിവസത്തോളം സി ഡബ്ല്യു സി പെൺകുട്ടിയുടെ മൊഴി സംബന്ധിക്കുന്ന ആ, റിപ്പോർട്ട് വൈകിച്ചു എന്നാണ് ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവിൽ പരാമർശമുള്ളത്. ഇതിനെതിരെയാണ് ഇപ്പോൾ സി ഡബ്ല്യു സി രംഗത്തെത്തിയിരിക്കുന്നത്. ആ, പ്രതികൾ തങ്ങളെ സ്വാധീനിക്കാൻ ശ്രമിച്ച വിവരം ആ, അന്ന് അന്നേ ദിവസം തന്നെ പത്തനംതിട്ട എസ് പിക്ക് മുന്നായി പരാതിയായി അറിയിച്ചിരുന്നു. എന്നാൽ ഈ കാര്യത്തിലും പ- പോലീസ് കൃത്യമായ നടപടി സ്വീകരിച്ചിരുന്നില്ല. സ്വാധീനത്തിന് വഴങ്ങിയിട്ടുമില്ല, മറിച്ച് പെൺകുട്ടിയുടെ നിയമ പോരാട്ടത്തിനൊപ്പം തുടരുകയായിരുന്നു എന്നാണ് സി ഡബ്ല്യു സി വ്യക്തമാക്കിയിരുന്നത്. ഏതായാലും ആ, ആഭ്യന്തര വകുപ്പിന്റെ റിപ്പോർട്ടിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് സി ഡബ്ല്യു സി. അതിന്റെ നടപടിക്രമങ്ങൾ ആ, വരും ദിവസങ്ങളിൽ മുന്നോട്ട്
ശരി, നന്ദുഷ പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ പോകുന്നു സി ഡബ്ല്യു സി പോലീസ് ഉദ്യോഗസ്ഥരുടെ ഈ ഈ ഇടപാട് ഇടപെടലുകളിൽ പ്രതിഷേധിച്ചുകൊണ്ട്.